പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമഃ. ശ്രീമദ്ഭാഗവതം അഷ്ടമസ്കന്ധം നവമോധ്യായ. ശ്രീശുകഉവാച. തേ അന്യോന്യതോസുരാപാത്രം ഹരന്ത ത്യക്തസൗഹൃദ ക്ഷിപന്തോ ദസ്യുധർമാണ ആയാന്തിം ദദൃശുസ്ത്രിയം. ആ ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷിത് രാജാവിനോട് കഥ തുടരുകയാണ്. എന്താണ് നേരത്തെ പറഞ്ഞില്ലേ, ആ അമൃതകുംഭം കൊണ്ട് അസുരന്മാര് വേഗം ഓടിപ്പോണ സമയത്ത് അവരുടെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാത്സര്യബുദ്ധി ഉണ്ടായി. അതേ സമയത്ത് പെട്ടെന്ന് ഭഗവാൻ ആ ഒരു മോഹിനി രൂപം സ്വീകരിച്ച് അവരുടെ മുമ്പിൽ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ അവർക്ക് അമൃതകുംഭത്തിനേക്കാൾ ഈ മോഹിനി രൂപത്തിലാണ് കണ്ട് ഭ്രമിച്ചു എന്നാണ് പറയുന്നത്. മഹാഭാരതത്തിലെ വ്യാസൻ പറയുന്ന വാക്കുകൾ എന്താണ്? അമൃതാദപി വിഭ്രംശ സംഗമാത്രേണ യോഷിതാം ദദതാ മോഹിനീരൂപം ഹരിണൈവം പ്രകാശിതം. അതായത് ആ ഭഗവാനാൽ ഹരിയാൽ പ്രകാശിപ്പിക്കപ്പെട്ടുള്ള മനോഹരമായിട്ടുള്ള മോഹിപ്പിക്കുന്നതായിട്ടുള്ള ആ യോഷിരൂപം, ആ സ്ത്രീരൂപം കണ്ടിട്ട് അമൃതാദപി വിഭ്രംശ, അതായത് ഈ സ്ത്രീരൂപത്തിനെ കണ്ടിട്ട് അമൃതിനേക്കാൾ കണ്ടിട്ടുണ്ടായിട്ടുള്ള പരിഭ്രമമുണ്ടല്ലോ, അതിനേക്കാൾ കൂടുതലായി ഈ അസുരന്മാർക്കെന്ന് പറയുകയാണ്. എന്നിട്ടോ അവര് അന്യോന്യത ത്യക്ത സൗഹൃദ ക്ഷിപന്ത, അവരിപ്പോ എങ്ങനെയുണ്ട് ഈ അമൃതകുംഭം കിട്ടിയപ്പോഴേക്ക് എങ്ങനെയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സൗഹൃദഭാവം മുഴുവൻ ഉപേക്ഷിച്ചിരിക്കണു. എന്നിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത ക്ഷിപന്ത ശകാരവർഷം ചൊരിഞ്ഞും കൊണ്ടാണ് ദസ്യുധർമ്മാണ് ചോരന്മാരുടെ അടവടുത്ത് കള്ളന്മാരെ മാതിരിയിരുന്നു എങ്ങനെ മറ്റാളിൽ നിന്ന് തട്ടിപ്പിടിക്കണം എന്നുള്ള ഭാവത്തില് അങ്ങനെ പാത്രം ഹരന്ത ആ അമൃതകുംഭത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിപ്പറിച്ചുകൊണ്ട് പോവുകയാണ്. തേ അസുര, ആ അസുരന്മാര് സ്ത്രീയം ആയാന്തിം ദദർശു, അവരപ്പോഴാണ് ഈ അതിസുന്ദരിയുള്ള സ്ത്രീ വരുന്നതായിട്ട് കണ്ടത്. അഹോ രൂപമഹോ ധാമ അഹോ അസ്യാ നവം വയ ഇതി തേ താം അഭിദ്രുത്യ പപ്രച്ഛുർ ജാതഹൃച്ഛയാ.
അവരെങ്ങനെയാണ് ഈ സ്ത്രീരൂപമാണ് കണ്ടപ്പോഴേക്കും ജാതഹൃച്ഛയ, അവരുടെ ആ ഹൃദയത്തിൽ അങ്ങോട്ട് കാമാവേശം അങ്ങോട്ട് വർദ്ധിച്ചിട്ട് തേ അഹോ രൂപം അഹോ ധാമ, ഔ എന്ത് അതിശയകരമായിട്ടുള്ള രൂപമാണത്, എന്തൊരു കാന്തി, അസ്യാ നവം വയൗ ഇവളുടെ യൗവന കാന്തി എത്ര മനോഹരാണ്, അഹോ അത്ഭുതം തന്നെ അത്ഭുതം തന്നെ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് താം അഭിദ്രുത്യ പപ്രച്ചു, എല്ലാവരും അവളുടെ കൂടെ അടുത്തേക്കാണ്ട് ഓടിച്ചെന്നിട്ട് ചോദിക്കാൻ തുടങ്ങി എന്ന് പറയാണ്. എന്താണ്? കത്വം കഞ്ചബലാസാക്ഷി കുതോ വാ കിം ചികീർഷസി കസ്യാസി വദവാമോരു മത്നന്ദീവമനം സിനാ.
ത്വം കഞ്ചബലാസാക്ഷി കുതോ വാ കിം ചികീർഷസി കസ്യാസി പദവാമോരു മത്നന്ദീവമനാംസിനാ.
ഏ കഞ്ചബലാസാക്ഷി, അതായത് നല്ല താമരത്തെ പൂവിൻ്റെ ഏതളുകൾ പോലുള്ള കണ്ണുകളോട് കൂടിയവളെ എന്നാ വിളിക്കണേ. കാത്വം ഭവതി ആരാണ്, കുതോവ എവിടുന്ന് വരുന്നു, പിന്നെയോ കിം ചികീർഷസി എന്താണ് ആഗ്രഹം, കസ്യ അസി അസി വേദ വദ നീ ആരുടെ പുത്രിയാണെന്ന് പറയൂ. ന മനാംസി മത്നന്തി ഇവ, കാരണം ആ ഭവതിയുടെ ആ ദർശനവും നോട്ടങ്ങളും എല്ലാം ഉണ്ടല്ലോ, അതെങ്ങനെ ഞങ്ങളുടെ മനസ്സുകളെങ്ങനെ വല്ലാണ്ട് ഇളക്കി മറിക്കണ്ടല്ലോ എന്ന് പറയാണ് അസുരന്മാര്. നവയം ത്വാമരൈർ ദൈത്യൈർ സിദ്ധഗന്ധർവചാരണൈ നാസ്പൃഷ്ടപൂർവം ജാനീമോ ലോകേശൈശ്ച കുതോ നൃഭി.
വയം ത്വാമരൈർദൈത്യൈ സിദ്ധഗന്ധർവചാരണൈ നാസ്പൃഷ്ടപൂർവം ജാനീമോ ലോകേശശ്ച കുതോ നൃഭീ.
വയം ത്വാ ആ ഭവതിയെ ഞങ്ങള് എങ്ങനെയാണ് ഈ ദേവന്മാര്, ദൈത്യന്മാർ, അസുരന്മാര്, സിദ്ധഗന്ധർവചാരണ സിദ്ധന്മാര്, ഗന്ധർവന്മാര്, ചാരണന്മാര്, ലോകേശൈച്ച ലോകപാലന്മാർ, ഇവരിലൊന്നും അസ്പൃഷ്ട മുമ്പ് സ്പർശിക്കപ്പെടാത്തവളായിട്ട്, അതായത് ഭവതി ഇവരുടെ ഒന്നും കൂട്ടത്തിൽ പെട്ടതല്ല, ഇവരാരുടെയും പത്നിമാരൊന്നുമല്ല, തീർച്ചയായും ഭവതി എവിടുന്നാ വന്നത് അയൊന്നും അറിയില്ല എന്ന് പറയുകയാണ്. നൃഭിക്കുത മനുഷ്യരാലാണോ പിന്നെ സ്പർശിക്കപ്പെട്ടിരിക്കാൻ, ഈ മനുഷ്യന്മാരുടെ വല്ലവരെയും പത്നിയാണോ അല്ലെങ്കിൽ കൂടുള്ളതാണോ എന്നൊക്കെയാണ് ചോദിക്കണേ. നൂനം ത്വം വിധിനാ സുഭ്രൂ പ്രേഷിതാസി ശരീരിണം സർവേന്ദ്രിയ മനപ്രീതിം വിധാതും സഗൃണേന കിം.
ത്വം വിധിനാ പ്രേക്ഷിതാസി ശരീരിണാം സർവേന്ദ്രിയമനപ്രീതിം വിധാതും സംഗൃണേന കിം.
ഹേ സുഭ്രൂ ത്വം ഭവതി അതിസുന്ദരിയായിട്ടുള്ള ദേവി, ശരീരിണാം സർവേന്ദ്രിയ മനപ്രീതിം വിധാതും, അതായത് ഈ ശരീരം എടുത്തുള്ള എല്ലാവർക്കും ഇന്ദ്രിയങ്ങളുടെ എല്ലാം സംതൃപ്തി ഉണ്ടാക്കുവാൻ സഘൃണ കാരുണികനായിട്ടുള്ള വിധിന ഈശ്വരനാൽ പ്രേഷിത അയക്കപ്പെട്ടവൾ ആസി നൂനം കിഞ്ഞി, അങ്ങനെ വല്ല ആണെന്ന് തീർച്ചയല്ലേ എന്ന് ചോദിക്കുകയാണ്. അതായത് ഭവതി ബ്രഹ്മാവിനെ, അതായത് സൃഷ്ടികർത്താവായിട്ടുള്ള ആളായിട്ടുള്ള ബ്രഹ്മാവിനാൽ അങ്ങനെ കാരുണ്യത്തോടു കൂടിയിട്ട് ഈ ലോകത്തിലെ എല്ലാവരുടെയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനും ഒക്കെ സംതൃപ്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സൃഷ്ടിച്ച വളവാണ് എന്നുള്ളത് നിങ്ങൾക്ക് തോന്നണു എന്ന് പറയുകയാണ്. സാത്വം ന സ്പർദ്ധമാനാനാം ഏകവസ്തുനി മാനിനി ജ്ഞാതീനാം ബദ്ധവൈരാണം വിതൽസ്വ സുമധ്യമേ.
ത്വം ന സ്പർദ്ധമാനാനാം വസ്തുനി മാനിനി ജ്ഞാതീനാം ബദ്ധവൈരാണാം വിതൽസ്വസുമധ്യമേ.
ഹേ സുമധ്യമേ മാനിനി, ഭവതി അതിസുന്ദരിയാണ്, നല്ല മാന്യയാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഭവതി എന്ത് ചെയ്യണം? സാത്വം അജ്ഞാദീനാം ബദ്ധവൈരാണാം ഏകവസ്തുനി. അതായത് ഞങ്ങൾ ബന്ധുക്കളാണ് ഈ അസുരൻ, ഞങ്ങളെപ്പോഴും യഥാർത്ഥത്തിൽ ബന്ധുക്കളാണെങ്കിൽ കൂടി ഇപ്പൊ ബദ്ധശത്രുക്കളെ പോലെ ഏകവസ്തുവിന് ഒരു സാധനത്തിൽ അന്യോന്യം സ്പർദ്ധമാനാനം പരസ്പരം മത്സരിക്കുന്ന ഞങ്ങൾക്ക് ശം വിതച്ച ഞങ്ങൾക്ക് ശാന്തി, അതായത് ഇതിനുള്ളൊരു ഉപായം പറഞ്ഞു തരും ഞങ്ങളുടെ ഈ സ്പർദ്ധ മാറ്റാൻ ഉള്ളതെന്ന് പറയുകയാണ്. വിതൽസ്വ ചെയ്തു തരൂന്നാണ്. വയം കശ്യപദായാത ഭ്രാതര കൃതപൗരുഷ വിഭജസ്വയഥാന്യായം നൈവ ഭേദോ യഥാ ഭവേൽ.
കശ്യപദാഭ്രാതരകൃതപൗരുഷ വിഭജസ്വയഥാന്യായം നൈവ ഭേദോ യഥാ ഭവേൽ.
ഞങ്ങളാരറിയോ? വയം കശ്യപദായാത, കശ്യപ പ്രജാപതിയുടെ വംശജന്മാരാണ് ഞങ്ങൾ, ഭ്രാതര ജ്യേഷ്ഠാനുജന്മാരാണ്, കൃതപൗരുഷ ഒരുമിച്ച് പുരുഷപ്രയത്നം ചെയ്ത ഒരാളാണ് ഞങ്ങളെല്ലാവരും. അതുകൊണ്ട് യഥാ ഭേദ നഭവേൽ ഏവ, അതുകൊണ്ട് യാതൊരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വ്യത്യാസം ഭേദഭാവം ഇല്ലാണ്ട് ഏത് രീതിയിൽ ന്യായമായിട്ട് ഈ അമൃതിനെ വിഭജിക്കാൻ പറ്റും, അത് ഭവതിക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് ഞങ്ങൾക്കത് വിഭജിച്ച് തരണേ എന്നാണ് പറയണത്. ഞങ്ങളുടെ വഴക്കൊക്കെ തീർത്ത് ന്യായം പോലെ വിഭജിച്ച് തരണേ എന്നാണ് പറയണത്. ഈ പാലാഴി മഥനം ചെയ്തിട്ടുള്ള അവരുടെ മനസ്സിനെ മോഹിനി അങ്ങോട്ട് മഥനം ചെയ്തു എന്നാണ് ഇപ്പോൾ ഇവിടെ തോന്നുന്നത്. ഏതായാലും ഇത്യുപാമന്ത്രിതോ ദൈത്യേ മായായോഷിൽ വപുർഹരി പ്രഹസ്യരുചിരാവാംഗൈ നിരീക്ഷന്നിതമബ്രവീൽ.
യുവാമന്ത്രിതോ മായായോഷിൽ വപുർഹരി പ്രഹസ്യ രുചിരാംഗേ നിരീക്ഷന്നിതമബ്രവീ.
ഇപ്രകാരം ദൈത്യൈ ഉപാമന്ത്രിത ഇങ്ങനെ ക്ഷണിക്കപ്പെട്ടപ്പോൾ മായായോഷിൽ വപു മായാമയമായ ഒരു മായാമോഹിനിയുടെ രൂപം ധരിച്ചിട്ടുള്ള ശ്രീഹരി പ്രഹസ്യ നല്ലവണ്ണം ചിരിച്ചുകൊണ്ട് രുചിരാവാങ്കൈ നിരീക്ഷൻ തൻ്റെ അതിമനോഹരമായിട്ടുള്ള കണ്ണുകളെ കടക്കണ്ണുകളെ കൊണ്ടങ്ങനെ അവരെ അങ്ങനെ നോക്കിക്കൊണ്ട് ഇതം അബ്രവീൽ തൻ്റെ നോട്ടങ്ങളെ കൊണ്ട് അവരെ വീണ്ടും ഭ്രമിപ്പിച്ചുകൊണ്ട് ആ ഭഗവാൻ മോഹിനി രൂപത്തിലുള്ള ഭഗവാൻ പറയാൻ തുടങ്ങി. ശ്രീ ഭഗവാനുവാച കഥം കശ്യപദായാത പുംശ്ചല്യം മയി സംഗത വിശ്വാസം പണ്ഡിതോ ജാതു കാമിനീഷു നയാതിഹി.
വാനുവാച കഥം കശ്യപദായാത ശല്യം മയി സംഗത വിശ്വാസം പണ്ഡിതോ ജാതു കാമിനീഷു നയാതി.
അതായത് നിങ്ങളെല്ലാവരും കശ്യപദായാദന്മാരാണ്. അതായത് കശ്യപ പ്രജാപതിയുടെ വംശജന്മാരാണ്. എത്ര ശ്രേഷ്ഠന്മാരാണ് നിങ്ങൾ. ഈ പുംശല്യമായി ഒരു സാധാരണ വേശ്യാസ്ത്രീയായിട്ടുള്ള എന്നില് കഥം സംഗതി എങ്ങനെ ആസക്തന്മാരായി? നിങ്ങൾ പണ്ഡിത വിവേകികളാണ്. ഒരിക്കലും കാമിനീഷു വിശ്വാസം നയാതി, വിവേകികളായിട്ടുള്ള പണ്ഡിതന്മാരായിട്ടുള്ള ആരും ഒരിക്കലും ഈ സ്ത്രീകളിൽ ഇങ്ങനെ വിശ്വാസം കൊള്ളാറില്ല തന്നെ. കാരണം അവർക്കറിയാം, നേരത്തെ പലപ്പോഴും പറഞ്ഞില്ലേ, സ്ത്രീ കാണുമ്പോൾ നല്ല പുറത്ത് നല്ല അതിസുന്ദരമായിട്ടുള്ള പുഷ്പമാരി ഇരിക്കും, എന്നാലോ അതിനടുത്ത് ചെല്ലുമ്പോഴേ അറിയൂ അതെന്തിനാ ആ ഹൃദയം എന്നുള്ളത് മുള്ള അല്ല കൂർത്ത മൂർത്ത മുള്ളുമ എന്നൊക്കെ ആ കശ്യപ പ്രജാപതി തന്നെ പണ്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പുത്രന്മാരാണ് നിങ്ങൾ അല്ലേ.
ഇങ്ങനെ സാലാവൃഗാണാം സ്ത്രീണാം ച സ്വൈരിണീനാം സുരദ്വിഷ സഖ്യ സുരദ്വിഷ സഖ്യാന്യാഹുരിന അനിത്യാനി നൂത്നം നൂത്നം വിജിന്വതം.
മൃഗാണാം സ്ത്രീണാം ച സ്വൈരിണീനാം സുരദ്വിഷു പ്രദ്വിഷ ഖ്യാന്യാഹുരന്ത്യാനി നൂത്നം നൂത്നം വിജിന്വതം.
എന്നെമാരിയുള്ള ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വൈരിണികളാണ് ഞങ്ങൾ. അതായത് സ്വൈരവിഹാരം ചെയ്യുന്ന ആൾക്കാരാണ്. എല്ലാവരും ആരെ കണ്ടാൽ അവരെ പിന്നാലെ പോകുന്ന ആൾക്കാരാണ്. സഖ്യാനി അവരെ കൂടെ നിങ്ങളെ ദേവവൈരികളെ സാലാവൃഗാണാം, അതായത് ചെന്നായ്ക്കളുടെയും അതുമാതിരി ഇങ്ങനെ പുത്തൻ പുത്തൻ ആൾക്കാരെ തെരഞ്ഞു പോകുന്ന ഈ സ്വൈരവിഹാരികളായ സ്ത്രീകളുടെയും സഹവാസം സഖ്യാനി ഉറപ്പില്ലാത്തത് കൊണ്ട് ആണെന്ന് എല്ലാവരും പറഞ്ഞു വരണമെന്ന് പറയുകയാണ്. ഞങ്ങൾക്ക് ആരോടും പ്രത്യേക സ്നേഹമൊന്നുമില്ല. അപ്പം ഞങ്ങളുണ്ടല്ലോ ഓരോരുത്തരുടെ പിന്നാലെ പോവും. നിങ്ങൾ പണ്ഡിതന്മാരായിട്ടുള്ള ആൾക്കാരാണ്. ഇങ്ങനെ ഇത്തരം സ്ത്രീകളുടെ പിന്നാലെയും ചെന്നായ്ക്കളുടെ പിന്നാലെയും പോകുന്നതുകൊണ്ട് അതാണ് ഒരിക്കലും പോകരുതെന്നാണ് പണ്ഡിതന്മാർ പറയുക. ഇതിൽ മായ കൊണ്ട് എന്താണ് സ്ത്രീരൂപം ധരിച്ച ഭഗവാന്റെ മായ എന്താണ്? ഭഗവാന്റെ പുഞ്ചിരി തന്നെ മായയാണെന്ന് നേരത്തെ പറഞ്ഞില്ലേ. ഹാസോ ജനോന്മാദകരി ച മായാന്ന് ആ ദ്വിതീയ സ്കന്ധത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ തന്നെയാണ് ആ ഭഗവാന്റെ മായയാണ് അവിടെ കാണിക്കണതേ. ആ ഒന്നങ്ങോട്ട് പുഞ്ചിരിച്ചപ്പോഴേക്കും അവരെല്ലാവരും അതിലങ്ങോട്ട് ഭ്രമിച്ചു കേട്ടോ. ശ്രീ ശുവാച ഇതിരേ ക്ഷേളിതൈസ്തസ്യ ആശ്വസ്തമനസോസുര ജഹസുർഭാവഗംഭീരം ദദുശ്ചാമൃതഭാജനം.
ഉവാച ഇതി ദേഷേളിതൈസ്തസ്യാ അസ്വസ്ഥമനസോസുരാ ജഗസുദ്ഭാവഗംഭീരം ദദുശ്ചാമൃതഭാജനം.
തേ അസുര എന്താണ് തസ്യാ ഇതി ക്ഷേളിതൈ ആശ്വസ്ത മനസ, അതായത് എങ്ങനെയാണ് ആ അസുരന്മാരെല്ലാവരും അവളുടെ ഇപ്രകാരമുള്ള ഈ നർമ്മവാക്യങ്ങളാൽ വിശ്വാസം ജനിച്ച മനസ്സോട് ഇങ്ങനെ അവൾ പറഞ്ഞപ്പോൾ എന്താ അറിയോ, ഇവർക്ക് വിശ്വാസം കൂടുക ചെയ്ത്. ഞാൻ എങ്ങനെയാണ് ഞാൻ ഈ പുംസനിലെ നിങ്ങളിപ്പോഴുള്ള കേവന്മാരായിട്ടുള്ള ആൾക്കാർ ഞാൻ പറഞ്ഞതൊക്കെ എങ്ങനെ വിശ്വസിക്കാന്ന് ചോദിച്ചപ്പോഴേ കൂടുതൽ വിശ്വാസം വരിക ചെയ്തവർക്ക്. അതാണ് ഭഗവാന്റെ മായ. എന്നിട്ട് ആ ഭാവഗംഭീരം, അതായത് നല്ല ഭാവം കൊണ്ട് ഗാംഭീര്യം കാണിക്കുന്ന വിധത്തിൽ ഒന്ന് ചിരിച്ചുകൊണ്ട് അമൃതഭാജനം ദദൂച, വേഗം തന്നെ എനിക്ക് ഭവതിക്ക് അറിയാം ഞങ്ങൾക്ക് നല്ല വിശ്വാസം ഉണ്ടെന്നുള്ള ഭാവത്തിൽ തങ്ങളുടെ കയ്യിലുള്ള അമൃതകുംഭത്തെ ആ മോഹിനി ദേവിയുടെ കയ്യിലാണ് കൊടുക്കുകയും ചെയ്തു. എന്തിനാ എന്നിട്ടാ തതോ ഗൃഹീത്വാ അമൃതഭാജനം ഹരി ബഭാഷ ഈഷൽ സ്മിതശോഭയാ ഗിരാ യദ്യഭ്യുപേതം ക്വച സാധ്വസാധുവാ കൃതം മയാവോ വിഭജേ സുധാമിമാം.
ഗൃഹീത്വാമൃതഭാജനം ഹരി ബഭാഷ ഈഷൽ സ്മിതശോഭയാ ഗിരാ സാധു സാധു വാ കൃതം മയാ വോ വിഭജേ സുധാമിമാം.
ആ തഥാ അതിൽ പിന്നെ ഹരി ശ്രീഹരി എന്ത് ചെയ്തു? അമൃതഭാജനം ഗൃഹീത്വ വേഗം അമൃതകലശത്തെ അങ്ങോട്ട് എടുത്തു. എന്നിട്ടോ അവരോടൊരു കാര്യം പറഞ്ഞു, ഇതാ ഞാൻ ഒളമ്പണേൻ്റെ മുമ്പ് തന്നെ നിങ്ങളോടൊരു കാര്യം ഞാൻ പറയണതു, നിങ്ങൾ എന്നിൽ നല്ല വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ചെയ്യണ പ്രവൃത്തികളുണ്ടല്ലോ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. ഒന്നും അതായത് എന്തെങ്കിലും സാധു അസാധു കുറച്ച് ശരിയായാലും ഇനി വല്ലയിടത്തും തെറ്റിപ്പോയാലും മയാകൃതം ഞാൻ ചെയ്യപ്പെട്ടത് നിങ്ങൾക്കെല്ലാം അഭ്യുപേതം ഇത് സ്വീകാര്യം തന്നെയാണെങ്കിൽ മാത്രമേ ഞാനിതിൽ പുറപ്പെടുള്ളൂ എന്ന് പറയുകയാണ്. അതിലെല്ലാം ഇങ്ങനെ ശരിയായില്ല എങ്ങനെ നിങ്ങൾ വേറെ കുട്ടികളൊന്നും പറ്റില്ല, ഞാൻ ചെയ്യണതൊക്കെ ശരി വെച്ചുകൊണ്ട് ഞാൻ എന്നെ നല്ല വിശ്വാസം വേണമെന്ന് പറയുകയാണ്. എന്നാൽ അത് അങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മാം സുധാം വിവ അങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഈ അമൃതിനെ പങ്കുവെച്ച് തരാമെന്ന് ഈശൽ സ്മിത ശോഭ വീണ്ടും ആ മന്ദസ്മിത ശോഭ കലർന്ന വാക്യത്തോടെ അവരോട് പറഞ്ഞു.
ഇത്യഭിവ്യാഹൃതം തസ്യാ ആകർണ്യാസുരപുങ്കവ അപ്രമാണവിധസ്തസ്യാ തത്തഥേത്യന്വമം സദാ.
വിവ്യാഹൃതം തസ്യാ ആകർണ്യാസുരപുങ്കവ അപ്രമാണവിദസ്തസ്യ സദാ.
തസ്യാ അപ്രമാണവിധ, അവളുടെ ആ പ്രഭാവത്തെ പറ്റി തീരെ അറിവില്ലാത്തവരായിട്ടുള്ള അസുരപുങ്കവന്മാരെ എന്ത് ചെയ്തു? തസ്യാ ഇതി അഭിവ്യാഹൃതം, അവളുടെ ഇപ്രകാരമുള്ള ആ വശ്യായിട്ടുള്ള വാക്കുകളെ ആകർണ്യ കേട്ടിട്ട് അങ്ങനെ വെച്ചാൽ അങ്ങനെ ഞങ്ങൾക്ക് പരിപൂർണ സമ്മതമാണ് താതാ ഇതി എന്നാണ്. തത് അന്വമാംസം എല്ലാം അംഗീകരിച്ചു. എന്താ മോഹിനി പറഞ്ഞാൽ ഞങ്ങൾ കേൾക്കാൻ, ഞങ്ങൾക്കൊന്ന് ഒന്ന് വീതിച്ചു തന്നാൽ മതി, നല്ല വിശ്വാസമാണ് മോഹിനി എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ വേഗം മോഹിനി പറഞ്ഞ മാതിരി അഥോപോഷ്യ കൃതസ്നാന ഹുത്വാച ഹവിഷാനലം ദത്വാ ഗോവിപ്രഭൂതേഭ്യ കൃതസ്വസ്ത്യയനാദ്വിജൈ യഥോപജോഷം വാസാംസി പരിതായാഹതാനി തേ കുശേഷു പ്രാവിശൻ സർവേ പ്രാഗഗ്രേഷ്വഭിഭൂഷിതാ.
കൃതസ്നാന ഹുത്വാ ഹവിഷാനലം ദത്വാ ഗോവിപ്രഭൂതേഭ്യ കൃതസ്വസ്യനാദ്വിജൈ വാസാംസി പരിധായാഹതാനി തേ കുശേഷു പ്രാവിശൻ സർവേ പ്രാഗഗ്രേഷ്വഭിഭൂഷിതാ.
എന്നിട്ട് കുറച്ച് ഏർപ്പാടൊക്കെ ചെയ്തു ഭഗവാൻ വിസ്തരിച്ചിട്ട് എന്താണ് അതാ അതിൽ പിന്നെ തേ അവര് മോഹിനി പറഞ്ഞു കേട്ടിട്ട് അന്ന് മുഴുവൻ ഉപോഷി, അന്ന് രാത്രി മുഴുവൻ അവരവിടെ ഉപവസിച്ചൊന്നും കഴിച്ചില്ല. അതിനുശേഷം കൃതസ്നാന, രാവിലെ എണീറ്റ് സ്നാനമൊക്കെ ചെയ്തിട്ട് ഹവിഷ ഹവിസ്സുകൊണ്ട് അനലം ഹുത്വ അഗ്നിഹോത്ര അഗ്നി ജലിപ്പിച്ച് അതിൽ ഹവിസ്സുകൊണ്ട് ഹോമിച്ചിട്ട് ഗോവിപ്രഭൂതേഭ്യ ആ പശുക്കൾക്കും ബ്രാഹ്മണർക്കും മറ്റു ജീവികൾക്കൊക്കെ ദത്വ ദാനങ്ങളൊക്കെ ചെയ്തു. എന്നിട്ടോ ദ്വിജൈ കൃതസ്വസ്തിയ ബ്രാഹ്മണന്മാരാൽ സ്വസ്തിവാചനൊക്കെ ചെയ്യിപ്പിക്കപ്പെട്ടവരായി. എന്നിട്ട് യഥോപജേഷം യഥോപജോഷം മനസ്സിനിണങ്ങിയ രീതിയിലുള്ള അഹതാനി വാസാംസി നല്ല പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച പരിധായ ഉടുത്ത് അഭിഭൂഷിത നല്ല അലങ്കാരങ്ങളൊക്കെ അണിഞ്ഞ് പ്രാഗഗ്രേഷു കുശേഷു കിഴക്കോട്ട് ആ വിരിച്ചു വെച്ചിട്ടുള്ള അറ്റം ആക്കിയിട്ട് വിരിച്ചു വെച്ചിട്ടുള്ള ഇതിൽ കുശ ദർഭപ്പുല്ലിലിങ്ങനെ സർവേ പ്രാവി എല്ലാവരും അവിടെ ഇങ്ങോട്ട് ഇരുന്നു എന്ന് പറയുകയാണ് കേട്ടോ. പ്രാങ്മുഖേഷു ഉപവിഷ്ടേഷു സുരേഷു ദിവിജേഷു ച ധൂമാമോദിതശാലായം ജുഷ്ടായം മല്യദീപകൈ.
ഉപവിഷ്ടേഷു സുരേഷു ദിജേഷു ച ധൂമാമോദിതശാലായാം യുഷ്ടായാം മാല്യദീപകൈ.
ആ ഹേ നരേന്ദ്ര, എന്താണ് തസ്യാം നരേന്ദ്ര കരഭോരുരുഷദ്ദുകൂല ശ്രോണീതടാലസഗതിർ മദവിഹ്വലാക്ഷി സാ കൂജതി കനകനൂപുരസിഞ്ചിതേന കുംഭസ്ഥനി കലശപാണിരഥാവിവേശ.
വിഹ്വലാക്ഷി സാ കൂജതി കനകനൂപുരസിഞ്ചിതേന കുംഭസ്ഥനി കലശപാണിരഥാവിവേശ.
എങ്ങനെയാണ് എന്നിട്ട് ആദ്യം എങ്ങനെ ആ പരീക്ഷിത്തെ മാല്യദീപകൈ ജുഷ്ടായാം ധൂപാമോദിതശാലായാം. ആ അവിടെ വലിയൊരു യജ്ഞശാലമാരി ഉണ്ടാക്കിയിട്ട് അവിടെയാണ് ഇവരിയ്ക്കണതേ. ആ പടിഞ്ഞാറ് എന്താണ് കിഴക്കോട്ട് ഇതിലുള്ള ദർഭപ്പുല്ല് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അവിടെ ഇരുന്നും കൊണ്ട് എങ്ങനെയാണ് നന്നായി അലങ്കരിക്കപ്പെട്ടുള്ള മണിദീപങ്ങളൊക്കെ വെച്ച് അങ്ങനെ കത്തിച്ച് അലങ്കരിച്ചിട്ടുണ്ട്. അവിടെ ആ സുഗന്ധപൂരിതമായിട്ടുള്ള ശാലയിൽ സുരേഷു ദിതിജേഷു രണ്ടുപേരും ഇരുന്നുണ്ട് കേട്ടോ. ദേവന്മാരും ഇരുന്നുണ്ട് ഒരു വശത്ത്, മറുവശത്ത് അസുരന്മാരും ഇരുന്നുണ്ട്. പ്രാങ്മുഖേഷു എല്ലാവരും കിഴക്കഭിമുഖമായിട്ട് അങ്ങനെ ഇരിക്കണ സമയം ഇരുന്നപ്പോൾ ഉഷദ്ദുകൂല ശ്രോണീതടാലസഗതി. അപ്പോഴാണ് ദേവി, അതിസുന്ദരിയായിട്ടുള്ള ദേവി എന്ത് ചെയ്തു? നല്ല വീരാളിപ്പൊട്ട കൊടുത്ത് വികസിതമായിട്ടുള്ള അരക്കെട്ടോട് കൂടി അലസമായിട്ട് അങ്ങനെ നടക്കുന്നവളായിട്ട് മതവിഹ്വലാക്ഷി, തൻ്റെ ആ നോട്ടങ്ങളെ കൊണ്ടുണ്ടല്ലോ ആ ചെറിയൊരു മതം എന്നുള്ള നോട്ടങ്ങളോടുകൂടി, ഒപ്പം തന്നെ നല്ല ഘനായിട്ടുള്ള മാറിടങ്ങളോട് കൂടിയിട്ട് ആനത്തുമ്പി പോലുള്ള തൻ്റെ തുടകളോടൊക്കെ കൂടി അതിസുന്ദരിയായിട്ടുള്ള അവളെ ആ അമൃതകലശം അങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് കനക നൂപുര സിഞ്ചിത നടക്കുന്ന സമയത്ത് കാലിലുള്ള പൊഞ്ചിലങ്കളുള്ള ആ ശബ്ദം കൊണ്ട് അങ്ങനെ എന്താണ് മുഴങ്ങിക്കൊണ്ട് തസ്യാം അഥ ആവിവേശ, അവരുടെ ഇടയിലേക്ക് അങ്ങോട്ട് വന്നു ചേർന്നു എന്ന് പറയുകയാണ് ദേവി. എന്നിട്ടോ താം ശ്രീസഖിം കനകകുണ്ടലചാരുകർണനാസാകപോലവദനം പരദേവതാഖ്യാം സംവീക്ഷ്യ സമ്മുമുഹുരുൽസ്മിത വീക്ഷണേന ദേവാസുരാ വിഗളിതസ്തനപട്ടികാന്താം.
ശ്രീസഖിം കനകകുണ്ടലചാരുകർണ സാകപോലവദനം പരദേവതാഖ്യാം സംവീക്ഷ്യ സമ്മുഹുരുൽസ്മിതവീക്ഷണേന ദേവാസുരാ വിഗളിതസ്തനപട്ടികാന്താം.
അങ്ങനെ ആ ദേവിയുടെ ശ്രീസഖിം സാക്ഷാൽ മഹാലക്ഷ്മിയുടെ ഒരു ഉറ്റ തോഴി എന്ന് മാതിരിയുള്ള അത്ര സുന്ദരിയാണ് ഈ മോഹിനി. കനക കുണ്ടല ചാരു കർണ നാസാ കപോലവദനം, നല്ല കനക കുണ്ടലങ്ങൾ അണിഞ്ഞിട്ടുണ്ട്, മനോഹരങ്ങളായിട്ടുള്ള കാതുകൾ, നീണ്ട നാസിക, കവിൽത്തട മുഖം എന്നിവയോട് കൂടിയിട്ടുള്ളതാണ്. പരദേവതാഖ്യ സാക്ഷാൽ പരദേവത എന്ന് പറയപ്പെടുന്നതുമായിട്ടുള്ള താം ഉൽസ്മിത വീക്ഷണേന, അവളെ നല്ല തൂമന്തഹാസ അഞ്ചിതായിട്ടുള്ള കടാക്ഷ വീക്ഷണത്തോടു കൂടിയവളായും വിഗളിതസ്തന പട്ടിക നല്ല മുലക്കച്ചയുടെ തലപ്പങ്ങനെ അഴിഞ്ഞു വീണിരിക്കുന്നവളായും കണ്ടിട്ട് ദേവന്മാരും അസുരന്മാരും എന്തിനു വരണു മോഹിച്ച് അവളുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച് രണ്ടുപേരും ദേവിയെ തന്നെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വിഭജസ്വ യഥാന്യായം എന്ന് അസുരന്മാർ പറയുന്നത് ന്യായമായിട്ട് ഒഴിച്ചു കൊടുക്കണമെന്നാ, വിഭജിക്കണം എന്നാ പറയണത്. അത് അതിനെ മാനിച്ചുകൊണ്ട് ഭഗവാൻ അമൃത് വിളമ്പാൻ തുടങ്ങുകയാണ്. അസുരാണാം സുധാദാനം സർപ്പാണാമിവ ദുർനയം മത്വാ ജാതി നൃശംസാനം നതം വ്യഭജ അച്യുതാ.
സുരാണാം സുധാദാനം സർപ്പാണാം ഇവ ദുർനയം മത്വാ ജാതിം ശംസാനം നതം വ്യവജച്യുതാ.
അച്യുതനാണ് ഭഗവാനാണ് മോഹിനി രൂപത്തിൽ വന്നാണ്. അപ്പൊ വേണ്ട രീതിയിൽ വിഭജിക്കാനാണ് പറഞ്ഞത്. അപ്പൊ ന്യായം എന്താണ്? അസുരാണാം എങ്ങനെയാണ്? ജാതി നൃശംസാനാം, ജന്മനാ ദുഷ്ടസ്വഭാവമുള്ള ഈ അസുരന്മാർക്ക് സുധാദന അമൃത് നൽകുന്നത് സർപ്പാണാം സുധാധനം, അതാ സർപ്പാണാം പാമ്പിന് പാല് കൊടുക്കില്ലേ അത് മാതിരിയാണെന്ന് മനസ്സിലാക്കിയിട്ട്, ന്യായരഹിതാണെന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു? അച്യുതനായിട്ടുള്ള ഭഗവാൻ താം സുധാം ആ അമൃതത്തെ ന വിഭജൽ അസുരന്മാർക്ക് കൊടുത്തതേ ഇല്ല എന്ന് പറയുകയാണ്. ഒരു അറ്റത്ത് രണ്ടുപേരും ഒരിടത്തിരിക്കില്ല, ഈ ദേവന്മാരുടെ അറ്റത്താണ് ഉളമ്പാതിറങ്ങിയത്. കൽപ്പയിത്വാ പൃഥക് പങ്ക്തിരുഭയേഷാം ജഗൽപതി താംശ്ചോപവേശയാമാസ സ്വേഷു സ്വേഷു ച പങ്ക്തിഷു.
പയിത്വാ പൃഥക് പംക്തിരുഭയേഷാം ജഗത്പതി തംചോപവേശയാമാസ സ്വേഷു സ്വേഷു ച പംക്തിഷു.
ആ ജഗത്തിന്റെ നാഥനായിട്ടുള്ള ഭഗവാൻ എന്ത് ചെയ്തു? രണ്ട് കൂട്ടർക്കും വെവ്വേറെ പന്തികൾ തിരിച്ചിട്ടാണ് ഇരുത്തിയിരിക്കുന്നത്. അവിടെ എന്നിട്ടോ അവിടെ സ്വേഷു ശേഷു പങ്കി അവരവർക്കുള്ള ആ പന്തികളിൽ തന്നെ അവരെ എല്ലാവരെയും ഇരുത്തും ചെയ്തിരുന്നു പറയുകയാണ്. അങ്ങനെ ഇടയിൽ ഇടകലർന്നിട്ടൊന്നല്ല ഇരുത്തിയിരുന്നത്. അസുരന്മാരൊരു വശത്ത്, മറ്റേ ദേവന്മാരൊരു വശത്ത്, അങ്ങനെയായിരുന്നു. ദൈത്യാൻ ഗൃഹീതകലശോ വഞ്ചയന്നുപസഞ്ചരൈ ദൂരസ്ഥാൻ പായയാമാസ ജരാമൃത്യുഹരം സുതാം.
ഗൃഹീതകലശോ വഞ്ചയന്നൂപഞ്ചരൈ ദുരസ്താൻ പായയാമാസ ജരാമൃത്യുഹരാം സുധാം.
അസുരന്മാരുള്ള പന്തിയാണ് അടുത്ത്, അതിന്റെ കൂടെയാണ്, അതിന്റെ അടുത്ത് കൂടെയാണ് ഈ മോഹിനി ദേവി അങ്ങനെ നടന്നു പോണത്. അതേ സമയത്ത് ദേവന്മാർ കുറച്ച് ദൂരെയാണ് ഇരിക്കണത്. എന്നാലും ഈ അമൃതകലശം പിടിച്ചുകൊണ്ട് ദൈത്യാൻ ഉപസഞ്ചരൈ വഞ്ചയൻ, അതായത് അമൃതകലശം പിടിച്ചവനായിട്ട് അസുരന്മാരെ ഇങ്ങനെ സമീപിച്ച് ഓരോരോ സൂത്രങ്ങളാൽ വഞ്ചിച്ചുകൊണ്ട് ദൂരസ്ഥാൻ ദൂരെ ഇരിക്കുന്ന ദേവന്മാരെ ജരാമൃത്യുഹരം ജരാമരണങ്ങളെ അകറ്റുന്ന സുധാം പായാമാസ, ആ അമൃതിനെ ആ ദേവന്മാർക്കൊക്കെ കുളമ്പി കൊടുത്തു എന്ന് പറയുകയാണ്. എന്താണ് പഴയ വിദ്യകൾ? അവരോടൊക്കെ കണ്ണടച്ചിരിക്കാനാ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ മുഴുവൻ കിട്ടി ഇലയിൽ കിട്ടി ഉളമ്പി കഴിയുന്നവരെ ആരും കണ്ണ് തുറക്കരുത് എന്നാ പറഞ്ഞിരിക്കണത്. അസുരന്മാരാരും കണ്ണ് തുറന്ന് നോക്കിയില്ല, കാരണം മോഹിനിക്ക് ദേഷ്യാലെന്ന് വിചാരിച്ചിട്ടേ. അപ്പോഴാണ് അടുത്ത് കൂടെ ഇങ്ങനെ പോകുക, അതാണ് അടുത്താണ് ഇരിക്കണത്. അപ്പൊ അടുത്തുള്ള ചിലമ്പ് നാദങ്ങളും കിങ്ങിണി നാദവും അതുമാതിരി ചിലങ്കട നാദമൊക്കെ ആയിട്ട് മോഹിനി തങ്ങളുടെ അടുത്തന്നെ ഉണ്ട് വിചാരിച്ചവരാരും കണ്ണ് തുറന്നില്ല. എന്നാലോ ഭഗവാൻ അപ്പുറത്ത് പോയി ഉളമ്പലും കഴിഞ്ഞു. തേ പാലയന്ത സമയം അസുരാസ്വകൃതം നൃപ തൂഷ്ണീമാസൻ കൃതസ്നേഹ സ്ത്രീവിവാദജുഗുപ്സയാ.
അലയന്ത സമയമസുരാ കൃതം നൃപ നീമാസൻ കൃതസ്നേഹാ ശ്രീവിവാദജുഗുപ്സയാ.
പരീക്ഷിത്തെ കൃതസ്നേഹ തേ അസുര, അവളിൽ വല്ലാത്ത സ്നേഹമാണ് ഈ അസുരന്മാർക്ക്. അതുകൊണ്ട് അസുരന്മാര് സ്ത്രീവിവാദ ജുഗുപ്സയാ, സ്ത്രീയോട് വാദിക്കാൻ ശരിയായില്ല ഭവതി ചെയ്തതെന്ന് പറയാനുള്ള ഒരു നാണം കൊണ്ട്, പിന്നെ കേമന്മാരല്ലേ തങ്ങള് കശിവദായാദന്മാരല്ലേ, അതുകൊണ്ടും സ്വകൃതം സമയം പാലയന്ത, പിന്നെ അവളോട് തങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ് നിബന്ധന, അതിനെ പാലിക്കുന്നവരായിട്ട് തൂഷ്ണീമാസൻ മിണ്ടാതെ, അതായത് എന്തെങ്കിലും ഞാൻ തെറ്റ് ചെയ്താൽ തന്നെ നിങ്ങളത് കണ്ടു നടിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ മുമ്പിലൊന്നും മിണ്ടാതിരുന്നു അസുരന്മാര്. പിന്നെയോ തസ്യാം കൃതാ ഹരിപ്രണയാ പ്രണയാപായകാതരാ ബഹുമാനേന ചാബദ്ധ നോജു കിഞ്ചന വിപ്രിയം എന്ന് മാത്രമല്ല, തസ്യാം കൃത ആദിപ്രണയ, അവളിൽ അത്യന്തം പ്രേമാവേശം പൂണ്ടവരായിട്ടുണ്ട് അവര്.
കൃതാതിപ്രണയാ പ്രണയാപായകാതര ബഹുമാനേന ചാബദ്ധ നോജു കിഞ്ചന വിപ്രിയം.
അതുകൊണ്ട് പ്രണയാപായകാതര, തങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് അവൾക്ക് അപ്രിയം വരുത്തിയാൽ ഈ പ്രേമഭംഗം വരുമോ എന്നുള്ള പേടിയുണ്ട് അവർക്ക്. ഒപ്പം തന്നെ അവളുടെ ആ സൗന്ദര്യ ഭാവത്തിലൊക്കെ നല്ല മതിപ്പുണ്ട്. ബഹുമാനേന ആബദ്ധാച, ബദ്ധന്മാരായിരിക്കണം അവളുടെ അവര്. കിഞ്ചന വിപ്രിയം ന ഊച്ചു, അവൾക്ക് അപ്രിയായിട്ട് ഒന്നും പറഞ്ഞില്ല അസുരന്മാരെന്ന് പറയുകയാണ് ശ്രീധരാചാര്യ. വളരെ കേമായിട്ട് പറയും. അതായത് മോഹിനി തങ്ങളെ വല്ലാണ്ട് സ്നേഹിക്കണമെന്നാണ് ഓരോരുത്തർ അസുരന്മാരും തോന്നല്. അവൾ ചെയ്യണതാണെന്ന് സമ്മതമാണെന്ന് ഉറപ്പ് കൊടുത്തു. അല്ല ഇനി ഒരു സ്ത്രീയോട് വഴക്ക് കൂടുകയാണെന്ന് വെച്ചാലോ അത് നാണക്കേട്. പിന്നെയോ അവളോടുള്ള അനുരാഗം. പിന്നെ ദേവന്മാര് തങ്ങളെക്കാൾ ദുർബലന്മാരാണ്, അപ്പോൾ അവർക്ക് ആണ് ആദ്യം കൊടുക്കേണ്ടത്, ഒരു മര്യാദയാണ്. അപ്പോൾ അവൾ മര്യാദയായിട്ടാണ് അത് ചെയ്യണത്, ആ ന്യായം. ഇതൊക്കെ നോക്കും കണ്ടുകൊണ്ടാണ് ഈ അസുരന്മാരെ ഒന്നും മിണ്ടാത്തതെന്നൊക്കെ മിണ്ടാതിരുന്നൊക്കെ ശ്രീധരാചാര്യർ പറയും. പിന്നെയോ ഇവിടെ ആ ഓരോ ശ്ലോകത്തിലും മനസ്സിലായിട്ടുണ്ട് ഈ മോഹിനിയായിട്ടുള്ള അച്യുത, ജഗൽപതി, ഗൃഹി ഈ പ്രയോഗങ്ങളെ ഭാഗവത് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അതായത് മോഹിനിയായിട്ടല്ല, ഇവിടെ ഭഗവാൻ ആയിട്ട് തന്നെയാണ് വന്നിട്ട് വിളമ്പണത് എന്നുള്ളത്. അപ്പോൾ ഭഗവാന് നന്നായിട്ടറിയാം ആർക്കാ കൊടുക്കേണ്ടതെന്നുള്ളത് വിസ്തരിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ദേവലിംഗ പ്രതിച്ഛന്ന സ്വർഭാനു ദേവസംസതി പ്രവിഷ്ട സോമമവിവൽ ചന്ദ്രാർക്കാഭ്യാം ച സൂചിത.
ദേവസംസദി പ്രവിഷ്ട സോമ ചന്ദ്രാർക്കാഭ്യാം ച സൂചിത.
അതിൻ്റെ ഇടയ്ക്ക് ഒരു വിദ്വാൻ, അതായത് എന്ത് ചെയ്തു, ദേവലിംഗ പ്രതിച്ഛന്ന, ദേവന്മാരുടെ ആ വേഷങ്ങൾ കെട്ടിക്കൊണ്ട് ഒളിവ് സ്വീകരിച്ചിട്ട് ദേവന്മാരുടെ കൂട്ടത്തിൽ പ്രവിഷ്ട കടന്നു കൂടിയിട്ട് ആര്, സ്വർഭാനു സോമം അവിവൽ. ആ സ്വർഭാനു എന്ന് പറഞ്ഞാൽ അസുരൻ എന്ത് ചെയ്തു, ദേവന്മാരുടെ വേഷം കെട്ടി ദേവന്മാരുടെ ഇടയിൽ വന്നിരുന്നിട്ട് അമൃതം അങ്ങോട്ട് കഴിച്ചു. കഴിക്കണ സമയത്ത് ചന്ദ്രാർക്കാഭ്യാം സൂചിത, ആ സമയത്ത് സൂര്യനും ചന്ദ്രനും ഇത് സൂചിപ്പിക്കുകയും ചെയ്തു, ദാ ഇവൻ ദേവനല്ല അസുരനാണെന്ന് സൂചിപ്പിച്ചു. പെട്ടെന്ന് ഭഗവാൻ ചക്രേണ ക്ഷുരധാരേണ ജഹാര പിബതശിരം ഹരിസ്തസ്യ കബന്ധസ്തു സുതയാപ്ലാവിതോപതൽ.
ക്രേണക്ഷുരധാരേണ ജഹാര പിബിതശിര ഹരിസ്തസ്യ കബന്ധസ്തു സുധയാ പ്ലാവിതോപതൽ.
പിബത, അവനപ്പൊ കഴിച്ചിട്ട് ഭക്ഷണം അതിൽ അമൃതം പാനം ചെയ്യണ സമയത്താണ് മഹാവിഷ്ണു എന്ത് ചെയ്തു, തസ്യ ശിര, അവൻ്റെ ശിരസിനെ ക്ഷുരധാരേണ ചക്രേണ, അതിമൂർച്ചയുള്ള തൻ്റെ സുദർശന ചക്രം കൊണ്ട് ജഹാര അറുത്തു. സുതയാ ആപ്ലാവിത, അമൃതസ്പർശമേൽക്കാത്ത കബന്ധത്വം, അവൻ്റെ തലയ്ക്ക് കീഴിലുള്ള ഉടലുണ്ടല്ലോ അപ്പൊ അത് താഴേക്ക് വീണു. പക്ഷേ അമൃതപാനം ചെയ്ത് കാരണം കഴുത്ത് വരെയുള്ള ഭാഗമുണ്ടല്ലോ അതങ്ങനെ ജീവനോട് കൂടി നിലനിന്നു എന്നാ പറയണത്. ശിരസ്ത്വമരതം നീതം അജോഗ്രഹമജീക്ലബൽ അജീക്ലിബൽ യസ്തു പർവണി ചന്ദ്രാർക്കാവഭിധാവതി വൈരതി.
ത്വമൃതാം നീർജോ രമജി യസ്തു പർവണി ചന്ദ്രാർക്കം താവതി വൈരതി.
ആ ശിരസിന് അമരത്വം കിട്ടിയതാണ്. അതായത് അങ്ങനെയാണ് നീ ആ ശിരസ എന്തായി, അജ ഗ്രഹം അജിക്ലിബൽ, ബ്രഹ്മാവ് ആ ശിരസിനെ ഒരു ഗ്രഹമായിട്ട് സങ്കല്പിച്ചു എന്ന് പറയുകയാണ്. അതാണ് രാഹു നമ്മളെന്ന് പറയണത്. വൈരതി, ആ ഗ്രഹം എങ്ങനെയാണ്, വൈരഭാവത്തോടെ പർവണി, ഓരോ പർവകാലത്തിലും ചന്ദ്രാർക്കവും അഭിധാവതി, ചന്ദ്രസൂര്യന്മാരെ പിന്തുടരണം എന്ന് പറയുന്നത്. അതാണ് ഗ്രഹണം എന്ന് പറയുന്നത്. എന്താണ് അമാവാസി പൗർണമാസി പർവങ്ങളിൽ രാഹു പകവീട്ടാൻ ഈ സൂര്യന്മാരെ ആക്രമിക്കണമെന്ന് പറയുക. അതാണ് ഗ്രഹണം എന്ന് പറയുന്നത്.
ഇനിയോ പീതപ്രായേ മൃതേ ദേവൈ ഭഗവൻ ലോകഭാവന പശ്യതാം അസുരേന്ദ്രാണാം സ്വം രൂപം ജഗൃഹേ ഹരി.
പ്രിയപ്രായേ മൃതേ ദൈവൈ ഭഗവാൻ ലോകഭാവന പശ്യതാം ആശ്രിതാം സ്വം രൂപം ജഗൃഹേ ഹരി.
ഇങ്ങനെ ഈ അമൃത ദേവന്മാർക്ക് എല്ലാവർക്കും വിളമ്പിക്കൊടുത്ത് അവരൊക്കെ എന്നെ കഴിച്ചു കണ്ടു. അതാണ് ദേവൈ അമൃതേ പീതപ്രായേ, ദേവന്മാരാൽ അമൃതം ഏതാണ്ടൊക്കെ പാനം ചെയ്യപ്പെട്ട സമയത്ത് ലോകഭാവന ഭഗവാൻ ഹരി, ലോകരക്ഷകനും ഭഗവാനുമായ ശ്രീഹരി ആസുരേന്ദ്രാണാം പശ്യതാം, ആ അസുരന്മാരൊക്കെ നോക്കി നിൽക്കുന്ന സമയത്ത് സ്വം രൂപം ജഗൃഹി, തൻ്റെ ആ മോഹിനി രൂപമൊക്കെ മാറ്റിയിട്ട് തൻ്റെ സ്വരൂപത്തെ വൈഷ്ണവ രൂപം അങ്ങോട്ട് ധരിച്ചു എന്ന് പറയുകയാണ്. ഏവം സുരാസുരഗണ സമദേശകാലഹേത്വർത്ഥകർമ്മമതയോപി ഫലേ വികൽപാ തത്ര അമൃതം സുരഗണ ഫലമഞ്ജസാപുർ യൽ പാദപങ്കജരജ ശ്രേണാൽ ന ദൈത്യാ.
ഏവം സുരാസുരഗണാ സമദേശകാലഹേത്വർത്ഥമമതയോ വിഫലേ വികൽപ്പാ തത്രാമൃതം സുരഗണ ഫലമഞ്ജസാ യൽപാദപങ്കജരജ ശരണാന്ന ദൈത്യാ.
ആലോചിച്ച് നോക്കൂ, സുരാസുര ഇവിടെ ശ്രീ ബ്രഹ്മർഷി പരീക്ഷിത്തിനോട് പറയുകയാണ്, സുരാസുരഗണ സമദേശകാലഹേതു അർത്ഥകർമ്മ മതയ അഭി, ദേവന്മാരും അസുരന്മാരും കൂടിയിട്ടാണ് ഇവര് പാലാഴി കടഞ്ഞത്. ഒരേ മാതിരിയാണ് രണ്ടുപേരും പ്രവർത്തിച്ചത്. അതായത് സമമായിട്ടാണ് എല്ലാവരും പ്രവർത്തിച്ചത്. ഒരേ ദേശത്തിൽ ഒരേ കാലത്തിൽ ഒരേ പ്രകാരത്തിലുള്ള പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തനങ്ങളും വിചാരങ്ങളും എല്ലാം ഒത്തിണങ്ങിയിട്ടും ഫലത്തിന്റെ കാര്യത്തിൽ എന്തുണ്ടായി? വികൽപ്പ, വ്യത്യസ്തരായി. അതിൽ എന്താ ഉണ്ടായത്? സുരഗണ ദേവഗണങ്ങള് എൽ പാദപങ്കജരജശ്രയണാൽ, ആ യാതൊരു ഭഗവാൻ ശ്രീപാദപത്മത്തിലെ ആ പൂമ്പൊടി ആശ്രയിച്ചതിനാൽ ഫലം അമൃതം അഞ്ജസാ ആവു, അതിൻ്റെ ആ മഥനത്തിൻ്റെ ഫലമായിട്ടുള്ള അമൃതം ഇതില്ലേ, അമൃതം ലഭിക്കാന്നുണ്ടല്ലോ, അതിനെ നിഷ്പ്രയാസം പ്രാപിച്ചു. ദൈത്യ എന്നാലോ ആസുരന്മാർക്ക് അത് കിട്ടിയില്ല. കാരണം പരിശ്രമമൊക്കെ ഉണ്ടായി, പക്ഷെ എന്താ ഈശ്വരഭാവ ഭക്തി ഉണ്ടായിരുന്നില്ല, ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ആശ്രയിച്ചിരുന്നില്ല. അതുകൊണ്ട് അസുരന്മാർക്ക് കിട്ടിയില്ല, ദേവന്മാർക്ക് കിട്ടി. അതുകൊണ്ട് കിട്ടി. അത് അതാണ് ആ ഫലത്തിന്റെ വൈപരീത്യത്തിന്റെ കാരണം. യൽയുജ്യതേ സുവസു കർമ്മ മനോവചോഭിർ ദേഹാത്മജാതിഷു നൃഭി തദസൽ പൃഥക്ത്വൽ തൈരേവ സൽഭവതി യൽ ക്രിയതേ പൃഥക്ത്വാൽ സർവസ്യ തൽഭവതി മൂലനിഷേചനം യൽ.
യുജ്യതേ കർമ്മ മനോവചോഭിർ ദേഹാത്മജാദിഷു തദസൽ പൃഥക്ത്വാൽ തൈരേവ സൽഭവതി യൽ ക്രിയതേ പൃഥക്ത്വാൽ സർവസ്യ തൽഭവതി മൂലനിഷേചനം യൽ.
അതെ, അതുകൊണ്ട് എന്താണ് നൃഭി മനുഷ്യരാൽ പൃഥക്ത്വാൽ ആസു വസു കർമ്മ മനോവചോഭി ഭേദഭാവത്തോടു കൂടിയിട്ട് ജീവൻ, ധനം, കർമ്മം, മനസ്സ്, വാക്ക് ഇതുകളെല്ലാം കൊണ്ട് ദേഹ ആത്മജാതിഷു ശരീരം, പുത്രൻ, ഭാര്യ ഇവർക്ക് വേണ്ടി എൽ യുജ്യത എന്തൊക്കെ സംഘടിപ്പിക്കുന്നുവോ തൽ അതെല്ലാം അസൽ അതെല്ലാം വ്യർത്ഥം തന്നെയാണ്. തയ്യേവ എന്നാൽ അവയാൽ തന്നെ എൽ യാതൊന്ന് ഭഗവതർപ്പണമായി ക്രിയത്തെ ചെയ്യപ്പെടുന്നുവോ തത് അപൃഥക്ത്വാൽ ആ ഭേദവിചാരം ഇല്ലാത്തത് കാരണം സൽഭവതി സഫലമായും ഭവിക്കുന്നു. അതാണ് ഈ തത്വം മനസ്സിലാക്കണം ഈ അമൃതമഥന കഥയെന്ന് പറയുകയാണ്. കാരണം എന്താണ്? മൂലനിഷേചനം എൽ തത് സർവസ്യ ഭവതി. അതായത് ആ വൃക്ഷങ്ങളുടെ ആ കൊമ്പിനും ശാഖകൾക്കും തടിക്കും ഒക്കെ കിട്ടണമെങ്കിൽ എന്താ വേണ്ടത്? വൃക്ഷത്തിൻ്റെ വേരിൽ വെള്ളമൊഴിക്കണം. അതുമാതിരി ശ്രീഹരിയുടെ പാദാരവിന്ദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും സഫലമായി തീരും. അതിൻ്റെ ഫലം എല്ലാവർക്കും ലഭിക്കും. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
കൃഷ്ണാർപ്പണമസ്തു.
ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ അമൃതമദനെ നവമോധ്യായ.
ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ അമൃതമദനെ നവമോധ്യായ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.